Audio Jungle.
Hello guys, welcome to Golden Family. ഞാനും അച്ഛനും കൂടിയിട്ട് ഒരു പച്ചക്കറി മാർക്കറ്റ് കാണാൻ വേണ്ടി പോവാം. കോട്ടായി അയ്യങ്കുളം ഭാഗത്തായിട്ടാണ് മാർക്കറ്റ് വരുന്നത്. അപ്പോൾ പോണ വഴിയിൽ തന്നെ രണ്ട് സൈഡും നല്ല പാടശേഖരമായിട്ട് പച്ചപ്പായിട്ട് സൂപ്പറായിട്ടുണ്ട് കാണാൻ. കോട്ടായി അയ്യങ്കുളം പറഞ്ഞ ഗ്രാമത്തിലാണ് ഈ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഞാനും അച്ഛനും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലേലത്തിന് വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. എല്ലാം തൂക്കി അതിൻ്റെ വെയിറ്റൊക്കെ കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇവിടെയുള്ള പച്ചക്കറിയൊക്കെ നാടൻ പച്ചക്കറികളാണ്. വിഷമൊന്നും അടിക്കാതെ രാസവളമൊന്നും ഉപയോഗിക്കാത്ത നാടൻ പച്ചക്കറികളാണ് കർഷകരിവിടെ കൊണ്ടുവരുന്നത്.
കൂന ആ കൂനുള്ളൂ കേട്ടോ. പയറിൻ്റെ പയറിൻ്റെ
രണ്ട് ഭാഗത്തായിട്ടാണ് ലേലം വിളിയുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പോണ ഭാഗത്താണ് ആദ്യം ലേലം വിളി സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ ഏകദേശം എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. എല്ലാം കുറേ മുമ്പ് കണ്ടേക്കാളും കൂടുതൽ സാധനം ഇവിടെ ഉണ്ട്.
കൂമ്പുണ്ട്, കൂമ്പ് അതാ കൂമ്പുണ്ട്.
അവിടെ കൂമ്പുണ്ട്, വെള്ളമുളകുണ്ട്. നമ്മൾ എന്ത് നോക്കിയിട്ട് വന്നച്ചാ?
പയറിൻ്റെ ഇലയും കൂനും.
കൂനില്ല അല്ലേ? ഇതെന്തല്ലേ?
പൊന്നാങ്കണ്ണി ചീര എന്തോ.
അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് കർഷകർ കൊണ്ടുവരുന്ന പച്ചക്കറിയൊക്കെ തൂക്കി അതിൻ്റെ വെയിറ്റ് എത്രയാണ് എല്ലാം ഒരു സ്ലിപ്പിലെഴുതി ഈ കൂട്ടി വെച്ചിരിക്കുന്ന പച്ചക്കറിയില്ലേ അതിൻ്റെ മേലെ ആ സ്ലിപ്പ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ലേലം വിളിക്കുന്ന സമയത്ത് അത് നോക്കിയിട്ടാണ് ലേലം വിളി തുടങ്ങുക. ലേലം വിളി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്.
പത്ത് പതിനൊന്ന് റുപ്യ പന്ത്രണ്ട് റുപ്യയുടെ പന്ത്രണ്ട് പതിമൂന്ന് റുപ്യയുടെ പതിമൂന്ന് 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 പതിനഞ്ച് റുപ്യയുടെ പതിനഞ്ച് റുപ്യ അഞ്ചര റുപ്യയുടെ പതിനഞ്ചര പതിനഞ്ചര ആറ് റുപ്യയുടെ പതിനാറ് ആറ് റുപ്യയുടെ ആറ് ഏഴ് റുപ്യയുടെ പതിനേഴ് ഏഴര റുപ്യയുടെ മിസ്റ്റർ വാസോട്ടൻ വാസോട്ടൻ അതുപോലെ പന്ത്രണ്ട് പതിനഞ്ച് റുപ്യയുടെ പതിനഞ്ച് റുപ്യ പതിനാറ് റുപ്യയുടെ പതിനാറ് റുപ്യ ആറ് റുപ്യയുടെ ആറ് റുപ്യ ഏഴ് റുപ്യയുടെ പതിനേഴ് ഏഴ് റുപ്യയുടെ പതിനേഴ് ഉടുമാനുക്ക ഉടുമാനുക്ക ഇത് വിളിക്കൂ. അതെ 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 എണ്ണി എടുക്കട്ടോ. തൊണ്ണൂറ്റഞ്ച് റുപ്യയുടെ തൊണ്ണൂറ്റഞ്ച് ആറ് റുപ്യയുടെ തൊണ്ണൂറ്റാറ് നൂറ് റുപ്യയുടെ മിസ്റ്റർ പി എം. ഇവിടെ പതിനൊന്ന് നാൽപ്പത് അമ്പത് റുപ്യയുടെ അമ്പത് അമ്പത്തഞ്ച് അറുപത് റുപ്യയുടെ അറുപത് റുപ്യ അറുപത്തൊന്ന് അറുപത്തഞ്ച് റുപ്യയുടെ അഞ്ച് റുപ്യ ആറ് ഏഴ് റുപ്യയുടെ അറുപത്തെട്ട് അറുപത്തൊമ്പത് അറുപത്തൊമ്പത് എഴുപത് റുപ്യ എഴുപത് മിസ്റ്റർ ഹുസൈൻ കാ ഹുസൈൻ കാ.
ഇഷ്ടമുള്ള ഇഷ്ടമുണ്ട് ആ ഹുസൈൻ അതാണ് എത്ര വിലയാണ് Peringottu Hussain.
ഇവിടെ അറുപത് റുപ്യയുടെ അറുപത് അറുപത്തൊന്ന് അറുപത്തഞ്ച് റുപ്യയുടെ ആറ് റുപ്യയുടെ അറുപത്താറ് ഏഴ് റുപ്യയുടെ അറുപത്തേഴ് അറുപത്തെട്ട് എഴുപത് തന്നെ എഴുപത് mister K V K V K V.
പച്ചക്കറി നല്ല നാടനും പച്ചക്കറി നാടനാണ് കൊണ്ടുവരും.
അതുപോലെ അമ്പത് റുപ്യ അറുപത് റുപ്യയുടെ അറുപത് അറുപത്തഞ്ച് റുപ്യ അറുപത്തി ആറ് റുപ്യയുടെ ആറ് ഏഴ് റുപ്യ എട്ട് റുപ്യയുടെ ഒമ്പത് റുപ്യയുടെ അറുപത്തൊമ്പത് എഴുപത് റുപ്യ എഴുപത് mister K V K V.
അതാണ് കൈ കാട്ടുന്നുണ്ട്, വെറുതെ നീട്ടിക്കൊണ്ടിരിക്കും. ഒരു മനുഷ്യന് കിട്ടില്ല. ഒരു കെ വിയും ഒരു പി എമ്മും ഒരു
ഇവിടെ പച്ചമത്തം പതിനഞ്ച് റുപ്യയുടെ പതിനഞ്ച് പതിനാറ് റുപ്യയുടെ പതിനാറ് പതിനേഴ് ഇരുപത് റുപ്യയുടെ ഇരുപത് ഇരുപത്തൊന്ന് രണ്ട് റുപ്യയുടെ ഇരുപത്തി മൂന്ന് റുപ്യയുടെ നാല് റുപ്യയുടെ ഇരുപത്തിനാല് ഇരുപത്തിനാല് ഹുസൈൻ ഖാൻ ഹുസൈൻ ഖാ ചന്തക്കാരൻ അമ്പാഴ അമ്പാഴ
കൂനുണ്ട്. ചില അവിടെ ഇല്ലല്ലോ. അവൻ ബനിയൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബനിയൻ കുട്ടനെ
ഇത്തിരി കറുപ്പുള്ളൂ. നമ്മുടെ മൂടി ഇത്രയും കറുപ്പുണ്ടായിട്ട് നമ്മളാരും വേണ്ട പറയണ്ടോ തരം.
കുട്ടാ
അതുപോലെ ഇവിടെ അമ്പത് റുപ്യയുടെ അമ്പത് റുപ്യയുടെ അമ്പത് റുപ്യ അമ്പത് റുപ്യ ഇവിടെ അമ്പത്തൊന്ന് അമ്പത്തൊന്ന് റുപ്യയുടെ പതിമൂന്ന് നാല് റുപ്യയുടെ പതിനാല് അഞ്ച് റുപ്യയുടെ പതിനഞ്ച് ഒന്ന് പി എം എസ് കൊടുക്കും.
അഞ്ചാറ് ആറേഴ് കിലോ
ഗർഭിണി കൊടുക്കാനാണ് കുട്ടികൾ ഇരുമ്പ് സത്ത് പോലെ വളരും. അവിടെ പത്ത് റുപ്യയുടെ പതിനഞ്ച് റുപ്യയുടെ പതിനഞ്ച് റുപ്യ പതിനഞ്ച് പതിനഞ്ച് റുപ്യ വാസോട്ടൻ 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 നീ മേടിച്ചോട്ടോ.
പടവളും വന്നു, വെണ്ടയ്ക്കും നാടൻ വന്നു. കുറച്ച് അത് കുറേശ്ശെല്ലാം അവിടെ ഉണ്ടോ?
അവിടെ നിന്ന് ശരി അവിടെ
അവിടെ വേറെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇത്തിരി ഇതായി. ഇന്ന് വന്നതൊരു കുറച്ചേ ഉള്ളൂ, രണ്ട് മൂന്ന് കിലോ ഉള്ളൂ.
മുതൽ നോക്കി. ഇവിടെ പത്ത് റുപ്യയുടെ പത്ത് റുപ്യയുടെ പത്ത് പതിനൊന്ന് റുപ്യയുടെ രണ്ടാൾ പന്ത്രണ്ട് റുപ്യയുടെ പതിമൂന്ന് റുപ്യയുടെ രണ്ടാൾ പതിമൂന്ന് രണ്ടാൾ പതിനഞ്ച് റുപ്യയുടെ പതിനഞ്ച് റുപ്യ പതിനാറ് റുപ്യയുടെ പതിനാറ് റുപ്യയുടെ പതിനാറ് ആറ് റുപ്യയുടെ പതിനാറ് ഏഴ് റുപ്യയുടെ ഏഴ് റുപ്യ ഏഴ് റുപ്യയുടെ പതിനാറ് പി എമ്മിന് കിടക്കണ പി എമ്മിന് തരാ തരാ അവിടെ നിന്നു.
നേന്ത്രം വന്നിട്ടുണ്ട് അല്ലേ? നേന്ത്രം വലിയ ലോകം.
അതാ പൈസ എവിടെ കിടന്നടാ മുതലേ. വിളി പത്ത് റുപ്യന്റെ പത്ത് റുപ്യന്റെ പത്ത് പി എം എസിന് കൊടുക്കും. പി എം എസ് ആ അതൊന്ന് അതുപോലെ പതിനൊന്ന് റുപ്യന്റെ പതിനൊന്ന് പതിനൊന്ന് റുപ്യ ഒന്ന് സിദ്ദീഖ് സിദ്ദീഖ് അത്രേ ഉള്ളൂ. ആളൊക്കെ വേണ്ടി നിങ്ങൾ അവിടെ ഈ പൈറ്റിന്റെ ചീര എടുക്ക്. ചീര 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 പൈറ്റിന്റെ ചീര രണ്ടു കൂടി ചേർത്താണ് പൈറ്റിന്റെ ചീര.
ആ ചീര
ഇവിടെ ആറ് റുപ്യന്റെ ആറ് റുപ്യന്റെ ആറ് ആറ് റുപ്യന്റെ ആറ് ഏഴ് എട്ട് റുപ്യന്റെ എട്ട് റുപ്യ എട്ട് ഒമ്പത് റുപ്യന്റെ ഒമ്പത് റുപ്യ പത്ത് റുപ്യന്റെ പത്ത് പതിനൊന്ന് റുപ്യന്റെ പതിനൊന്ന് പ- ഒന്നര റുപ്യണ്ട്, പതിനൊന്നര രണ്ട് റുപ്യണ്ട്, പന്ത്രണ്ട് മിസ്റ്റർ വിജീഷ് പന്ത്രണ്ട്. ഏതാ പയറ്? ഇതാ ഒരു പയറുണ്ട് ഇവിടെ.
ഇതാ ഈ പയറാണ്.
പുളി പയർ ഒരു അമ്പത് റുപ്യണ്ട്, അമ്പത് അമ്പത്തൊന്ന് അമ്പത്തഞ്ച് റുപ്യണ്ട്, അമ്പത്തഞ്ച് അമ്പത്താറ് റുപ്യണ്ട്, അമ്പത്താറ് അറുപത് റുപ്യണ്ട്, അറുപത് റുപ്യ അറുപത്തൊന്ന് അറുപത്തിരണ്ട് റുപ്യണ്ട്, അറുപത്തിമൂന്ന് രണ്ടാറ് നാല് റുപ്യണ്ട്, അറുപത്തഞ്ച് റുപ്യണ്ട്, ആറ് റുപ്യണ്ട്, അറുപത്താറ് അറുപത്താറ് വാസോട്ടൻ അറുപത്തി ആറ്.
ഇല്ല, അത് അവന്റെ കയ്യിലുണ്ടാവും. ഉണ്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
വെണ്ടയ്ക്ക പുളി അമ്പത് റുപ്യണ്ട്, അമ്പത് അമ്പത്തൊന്ന് റുപ്യണ്ട്, അമ്പത്തിരണ്ട് റുപ്യണ്ട്, അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വെണ്ടയ്ക്ക അമ്പത്തിനാല് റുപ്യണ്ട്, അമ്പത്തിനാല് അഞ്ച് റുപ്യണ്ട്, അമ്പത്തഞ്ച് അമ്പത്തഞ്ച് അമ്പത്തഞ്ച്
ഏയ് കുട്ട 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 കുട്ട, ഇതിന് മുമ്പ് തന്ന ഇല്ല, ഇതിന് മുമ്പ് തന്ന ചെട്ടിത്തിൽക്കാണ്.
ആ അമ്പത്തഞ്ച് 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 വിജീഷ്.
അതവിടെ അതവിടെ ഞാൻ തന്ന നാല് കിലോന്റെ അത് പിന്നെ വിളിച്ചാ മതി.
ഏത്? ഇതാ അതാ തന്നെ. അയ്യോ ഇതേതാ പയറത്?
അത് നേരത്തെ വിളിച്ചാണ്.
ആരാ?
അത് ഇയാൾ വിളിച്ചാണ്.
വാസുട്ടാ, അത് ഒരു മിനിറ്റ്, അതാ
അല്ലേ, അത് മറ്റാളുടെയാണ്. മാസ്.
വാസുട്ടാ ഇതാണ് വിളിച്ചത്. അത് നിങ്ങൾ
ലേലം വിളിക്കണത് കിലോൻ്റെ റേറ്റാണ് അവിടെ പറയണത് കേട്ടോ. ഒരു കിലോൻ്റെ റേറ്റാണ് അവർ ലേലം വിളിക്കുക.
ഒരു എട്ടടി മുന്നിക്ക് വന്ന സൗകര്യം. ആരാണ് ഊമക്ക്? എന്തിനാ പെൺകുട്ടികളെ തിരക്കണത്? പുളി വെണ്ടയ്ക്ക് നാൽപ്പത് അമ്പത് റുപ്യന്റെ അമ്പത് അമ്പത്തൊന്ന് റുപ്യ അറുപത് അറുപത് റുപ്യന്റെ രണ്ടാൾ അറുപത് അറുപത്തൊന്ന് അറുപത്തൊന്ന് അറുപത്തിരണ്ട് റുപ്യന്റെ അറുപത്തിമൂന്ന് അറുപത്തിനാല് റുപ്യന്റെ നാല് റുപ്യ അഞ്ച് റുപ്യ അറുപത്താറ് അറുപത്തി ഏഴ് റുപ്യന്റെ അറുപത്തേഴ് അറുപത്തെട്ട് എഴുപത് mister P M P M. ഇനി അതുകൂടെ അതേ എഴുപത് എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് എഴുപത്തഞ്ച്.
അത് എഴുപത് രണ്ട്.
നമ്മളിപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിരിക്കുക. അപ്പോൾ ഇവിടെയും ഏകദേശം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അച്ഛന് കുറച്ച് പച്ചക്കറി വേണം മേടിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അച്ഛൻ കുറച്ച് പച്ചക്കറി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ എല്ലാം നാടൻ സാധനങ്ങളാണ്. അവിടെ അവിടെ ഒരു ലേലം വിളി നടക്കുന്നുണ്ട്. അവിടുത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങോട്ട് വരും. അച്ഛൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവിടെ.
ഒരു കിലോ ഉണ്ടാവൂല.
അച്ഛൻ സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. അച്ഛൻ ചാക്ക് മേടിക്കാൻ പോയിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മേടിച്ചതാ.
നമ്മൾ ആദ്യം കണ്ട ലേലം വിളിയുള്ള ഭാഗത്ത് ഏകദേശം എല്ലാം കഴിഞ്ഞു, കഴിയാറായി. ഇനി കുറച്ച് സാധനം കൂടെ ഉള്ളൂ അവിടെ ബാക്കി. അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലെ അവർ സ്റ്റാർട്ട് ചെയ്യും. രണ്ട് ഭാഗത്തായിട്ടാണ്.
ഇവിടെയുള്ള ലേലം വിളിയൊക്കെ കഴിഞ്ഞു, എല്ലാം കാലിയായി. ഓരോരുത്തർ മേടിച്ചിട്ട് ഇതാ വണ്ടിയിലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി അച്ഛനെന്താ വേണ്ട?
ഇനി വേണ്ട, ഇനി എല്ലാം എല്ലാം ആയല്ലോ.
കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇനി ഇതാ എല്ലാവരും അപ്പുറത്തെ അവിടേക്ക് പോയിട്ടുണ്ട്. അവിടെ ഒരു ലേലം വിളി നടക്കുന്നുണ്ട്.
ഈ സൈഡിലെ ലേലം വിളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ പോലെ തന്നെ ഇവിടെയും കിലോനാണ് റേറ്റ്.
ലേലമൊക്കെ കഴിഞ്ഞു പോവാണ്. അവിടെ ലേലം ഉണ്ട്, ലേലം നടക്കുന്നുണ്ട് അവിടെ. പോവാ. ഒരു കിലോന് അവർ വിളിച്ചത്.
അച്ഛൻ കുറച്ച് കോവയ്ക്കയുടെ തണ്ടും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയൊരു വീഡിയോ. Thanks for watching.